ബഹുമാനപ്പെട്ട രക്ഷിതാക്കളെ പ്രത്യേകം ശ്രദ്ധിക്കുക. കുട്ടികൾ ഇരിക്കുന്നവർക്ക് അവർക്ക് ഏറ്റവും സൗകര്യപ്രദമായ രീതിയിൽ നമ്മുടെ ഭാഗത്തുനിന്ന് തടസ്സമില്ലാതിരിക്കാൻ രക്ഷിതാക്കൾ ഓരോരുത്തരും പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അവർക്ക് കുട്ടികൾക്ക് അവർ സ്വസ്ഥമായി.
ശ്രീ മനോജ് കെ ദാസ് അവർ ഇവിടെ ഈ ചടങ്ങിന് ഭദ്രദീപം തെളിയിച്ച ബ്രഹ്മശ്രീ ആദരണീയനായ പി സി മംഗളവാദ്യം വായിച്ചുകൊണ്ട് ഇതിന് ശുഭകരമായ തുടക്കം നൽകിയ ശ്രീ ഗുരുവായൂർ മുരളിയും സംഘവും, എം കൃഷ്ണദാസ്, ഗജദിന സന്ദേശം നൽകുന്ന ശ്രീ അരുൺകുമാർ, ദേവസ്വം ഭരണസമിതി അംഗങ്ങളായ Shri C Manoj, Shri K P Viswanathan. ഒറ്റ വിഷയം തുടർച്ചയായി അവതരിപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഏറ്റവും വലിയ ചിത്രരചനാ മത്സരമാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊരു റെക്കോർഡ് തന്നെയാണ്. കേരളത്തിൽ ഇത്രയധികം വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന ആനയെ വരയ്ക്കുക എന്ന ഏക വിഷയത്തെ ആസ്പദമാക്കി നടത്തുന്ന ചിത്രരചനാ മത്സരം എന്ന നിലയ്ക്ക് ഇത് കേരളത്തിന്റെ ചരിത്രമാണ്. ആ ചരിത്രം ഇവിടെ രൂപപ്പെടുത്തുന്നതിൽ ഗുരുവായൂർ ദേവസ്വത്തിന്റെയും മാതൃഭൂമിയുടെയും മനോഹരമായ ഒരു സമ്മേളനം സംഭവിച്ചു.
നമ്മുടെ തൃശ്ശൂരിന്റെ വികാരമാണ് ആദ്യമായിട്ട് വന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന സമയത്ത് ആന എങ്ങനെ വെച്ചാൽ നമുക്ക് കാട്ടിലെ ആനയും അല്ലെങ്കിൽ വീടുകളോ അങ്ങനെ കാണുന്ന ആന മാത്രമാണ് കണ്ടിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായിട്ട് തന്നെ ഉള്ളതാണ് ഈ ആന എന്നുള്ളത്. അപ്പൊ ആ ഒരു ആന ഈ തൃശ്ശൂരിൽ വെച്ച് നടത്തുന്നു. പ്രത്യേകിച്ചും ഈ ഗുരുവായൂരിൽ വെച്ച് നടത്തുന്നതിന് അതിന്റെതായ പ്രത്യേകതയുമുണ്ട്. സോ അപ്പൊ എന്തായാലും ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ എനിക്കും വളരെ സന്തോഷം. ഈ ഒരു ഉദ്യമത്തിന്റെ ഭാഗമാകാൻ സാധിച്ചതിൽ ഇവിടെ എത്തിയിട്ടുള്ള കുട്ടികൾക്കും ടീച്ചേഴ്സിനും പാരൻസിനും കൂടാതെ തന്നെ മാതൃഭൂമിന്റെ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. ഗുരുവായൂർ ദേവസ്വത്തിനും മുനിസിപ്പാലിറ്റിക്കും എല്ലാവർക്കും ഈ വർഷങ്ങളും ഇനി വരുന്ന വർഷങ്ങളിലും നല്ല ഭംഗിയായിട്ട് ഒരു പ്രോഗ്രാം നടത്താൻ സാധിക്കട്ടെ. കൂടുതലായിട്ടുള്ള പാർട്ടിസിപ്പേഷനും കൂടുതലായിട്ടുള്ള പുതിയതായിട്ടുള്ള രീതികളൊക്കെ വെച്ചിട്ട് നല്ല പ്രോഗ്രാമായിട്ട് നടത്താൻ സാധിക്കട്ടെ എന്നുള്ള ആശംസകളോടുകൂടി നമസ്കാരം.
ആനയോടും ഏറെ പ്രിയമുള്ള അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
മാതൃഭൂമിയും ഗുരുവായൂർ ദേവസ്വവും സംയുക്തമായി കഴിഞ്ഞ മൂന്ന് വർഷമായി നടത്തിവരുന്ന ആനവര രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചിത്രരചനാ മത്സരത്തിൻ്റെ ഈ ഉദ്ഘാടന ചടങ്ങിലെ പ്രിയപ്പെട്ട അധ്യക്ഷൻ, മാതൃഭൂമിയുടെ പത്രാധിപർ ബഹുമാനായിട്ടുള്ള ശ്രീ മനോജ് മനോജ് കെ ദാസ്, ഈ ചിത്രരചനാ മത്സരം ഉദ്ഘാടനം ചെയ്ത ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ പ്രിയപ്പെട്ട ചെയർമാൻ ഡോക്ടർ വിജയ പി കെ വിജയൻ മാഷ്, ദേവസ്വം ഭരണസമിതി അംഗങ്ങൾ, ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ, അതുപോലെ ഡോക്ടർ കൃഷ്ണകുമാർ ഉൾപ്പെടെ വേദിയിലും സദസ്സിലുമുള്ള ഏറ്റവും ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, രാജ്യശ്രദ്ധയിൽ കൊണ്ടുവരാവുന്ന ഏഷ്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ നാട്ടാനകളുള്ള ഒരു സ്ഥലം എന്നുള്ള നിലയിൽ ഗുരുവായൂർക്കാരെ സംബന്ധിച്ചിടത്തോളം ആന എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് തന്നെ ആനയുമായി ബന്ധപ്പെടാത്തൊരു വീടും ഗുരുവായൂരുണ്ടാവില്ല. അന്ന് ഇന്ന് കാണുന്നത് പോലുള്ള ആനകൾക്ക് അതിൻ്റെ എല്ലാ ചിത്രീകരണ സന്ദർഭങ്ങളിലും അന്ന് ഞങ്ങളെ പോലുള്ള കുട്ടികൾ അതിൻ്റെ പുറകിലുണ്ടായിരുന്നു. അതിൽ അഭിനയിച്ച നായരമ്പലം ശിവജിയെ ഞാൻ എന്തായാലും ഗുരുവായൂർ ദേവസ്വം മാതൃഭൂമിയും സംയുക്തമായി വളരെ ഉചിതമായിട്ടുള്ള കുട്ടികളുടെ മനസ്സിലെ ചിത്രവാസനയെ പ്രോത്സാഹിപ്പിക്കുകയും അതോടൊപ്പം ഗുരുവായൂരിലെ ആനയുടെ പേര്
എന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. മത്സരത്തിൽ പങ്കെടുത്ത വിജയികളായ വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനം വേറെയാണ്. ഇത് പങ്കെടുക്കുന്നവർക്കുള്ള പ്രത്യേക സമ്മാനമാണ്. ആനവര രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചിത്രരചന മത്സരത്തിന്റെ ഭാഗമായി ഗജദിന സന്ദേശം നൽകുന്നത് ഗുരുവായൂർ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ ശ്രീ
എന്നും പരാജയപ്പെട്ടിട്ട് പോയ ആ വരകളെ നിങ്ങളിൽ ലൂടെ ഞാൻ നിങ്ങളുടെ മനസ്സിലുള്ള ആനയെ പേപ്പറിലേക്ക് പതിപ്പിക്കുകയാണ് കാണുമ്പോൾ എനിക്ക് അഭിമാനമാണ്. ആ കാര്യത്തിൽ നിങ്ങളെല്ലാവരും വിജയിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്നെ ഏൽപ്പിച്ച ആ ഗജദിന സന്ദേശം ഞാനിവിടെ വായിക്കുകയാണ്. ലോക ഗജ ഗജദിനാഘോഷത്തിന്റെ ഭാഗമായി സസ്തനി ജന്തു കുടുംബത്തിൽ വംശനാശം നേരിടാതെ ഭൂമിയിൽ അവശേഷിക്കുന്ന ഏക ജീവിയാണ് ആന. ഭാരതീയ സംസ്കാരത്തിൽ ആനകളുടെ സ്ഥാനം ഏറെ വലുതാണ്. നമ്മുടെ പുരാണ കഥകളിൽ ആനയുമായി ബന്ധപ്പെട്ട ധാരാളം കഥകളുണ്ട്. ഗജേന്ദ്രമോക്ഷം, ഐരാവതം കഥകൾ നമുക്ക് സുപരിചിതമാണ്. ആനകളുടെ രാജാവാണ് ഐരാവതം. ഭാരതീയ ചിത്രകാരന്മാരും ശില്പികളും കവികൾക്കും ഏറെ ഇഷ്ടപ്പെട്ട വിഷയമായിരുന്നു. പുരാണങ്ങളെ അടിസ്ഥാനമാക്കി ആന ശക്തി, രാജകീയത, മഹത്വം, സംസ്ഥാനം നമുക്കെല്ലാവർക്കും അറിയാം. ശ്രീ ഗുരുവായൂരപ്പന്റെ ഗജസമ്പത്ത് ലോക പ്രശസ്തമാണ്. ചരിത്രത്തിൽ ഇടം നേടിയ എത്രയോ ആനകൾ. നമ്മൾ ഏത് ജാതിക്കാരായാലും ജാതിക്കാരാവട്ടെ മതക്കാരാവട്ടെ നമുക്കൊക്കെ കണ്ടാലും മതിയാകാത്ത ഇഷ്ടവും കൗതുകവും തോന്നുന്ന ഒന്നാണ് ആന. ആനയെ കണ്ടു കൊണ്ട് കേട്ടുകൊണ്ട് തന്നെയാണ് നമ്മൾ.
ചിത്രകാരന്മാരായ ഗിരീഷ് മക്രേരി, ടി വി ഗിരീഷ് കുമാർ ഇവരൊക്കെ നമ്മളോടൊപ്പം ഇവിടെ തത്സമയ ചിത്രരചനയുടെ മത്സരത്തിൽ ചേർന്നിട്ടുണ്ട്. ഒപ്പം തന്നെ കളമെഴുത്ത് എന്ന കലാരൂപത്തെ ലോകത്തിന് പരിചയപ്പെടുത്തുന്നതിൽ ശ്രദ്ധേയമായ പങ്ക് വഹിച്ചിട്ടുള്ള കല്ലാറ്റ് അനിലൻ.
അപേക്ഷിച്ചെടുക്കുകയാണ്. ഈ മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥി യുവജനങ്ങളെ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള, അവരെ കൊണ്ടുവന്ന പ്രിയപ്പെട്ട രക്ഷിതാക്കളെ.